കഴിഞ്ഞ ദിവസങ്ങളിൽ കുതിച്ചുയർന്ന സ്വർണവില ഇന്ന് അല്പം കുറഞ്ഞു. കൂടുമ്പോഴുള്ള വർധന കുറഞ്ഞപ്പോൾ കാണുന്നില്ലെന്ന് മാത്രം. കഴിഞ്ഞ ദിവസങ്ങളിൽ 500 രൂപ, 600 രൂപയൊക്കെയാണ് ഒരു പവന് കൂടിയത്. എന്നാൽ ഇന്ന് കുറഞ്ഞത് വെറും 80 രൂപയും. അതുകൊണ്ട് തന്നെ വിലയിലുണ്ടായ നേരിയ വ്യത്യാസം സ്വർണ്ണ വ്യാപാരികളെയും സ്വർണം വാങ്ങാനെത്തുന്നവരെയും വലുതായി സന്തോഷിപ്പിച്ചിട്ടില്ല. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 79,480 രൂപയാണ് വില. 22 കാരറ്റ് സ്വർണത്തിനാണ് 80 രൂപ കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 9,935 രൂപയായി. 22 കാരറ്റ് സ്വർണത്തിനാണ് 80 രൂപ കുറഞ്ഞിരിക്കുന്നത്. അതേസമയം 18 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 5 രൂപ കുറഞ്ഞിട്ടുണ്ട്. വെള്ളിയുടെ വില ഗ്രാമിന് 133 രൂപ എന്ന നിരക്കിൽ തന്നെ തുടരുന്നു. അന്താരാഷ്ട്ര വിപണിയിലും സ്വർണ്ണവില അല്പം ഉയർന്ന ശേഷം താഴ്ന്നു. ഔൺസ് സ്വർണത്തിന് 3595 വരെ ഉയർന്നെങ്കിലും പിന്നീട് 3584-ലേക്ക് താഴ്ന്നു. കേരള വിപണിയിലും വിലയിൽ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കുന്നുണ്ട്. സ്വർണ്ണവില കൂടിയത് കാരണം വ്യാപാരം കുറഞ്ഞത് സ്വർണ്ണ വ്യാപാരികളെ ആശങ്കയിലാക്കുന്നുണ്ട്. അതേസമയം സ്വർണത്തിന്റെ ഇടപാടുകൾ കൂടി വരുന്നുമുണ്ട്. നിക്ഷേപ ഇടപാടുകളാണ് കൂടിയത്. ഡിജിറ്റലായും സ്വർണ്ണക്കട്ടിയായും വാങ്ങുന്നവരാണ് കൂടുതൽ. കൂടാതെ കേന്ദ്ര ബാങ്കുകളും കോർപ്പറേറ്റുകളും സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതും കൂടിയിട്ടുണ്ട്. ഡോളർ സൂചിക 97.87 എന്ന നിരക്കിലാണുള്ളത്. രൂപയുടെ മൂല്യം 88.15 എന്ന നിരക്കിലും. ഇത് രണ്ടും കരുത്തു കൂട്ടിയാൽ സ്വർണ്ണവില കുറയും.
Subscribe to One India and never miss an update.